ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് കൂട്ടുകാർക്ക് ഇവിടെ കാണിച്ചു തരാൻ പോകുന്നത്
ഒരു രൂപ പോലും ചിലവില്ലാതെ നമുക്ക് അടിപൊളി ഒരു ജൈവവളം, ജൈവ സ്ലറി വളം തന്നെ ഉണ്ടാക്കാം. അതിന് ഒരു രൂപ പോലും നമുക്ക് ചിലവില്ല. എന്നാൽ നമ്മളെ ചെടികൾ ധാരാളം കായ്ക്കുകയും ചെയ്യും. അതായത് നമുക്ക് നമ്മളെ വീട്ടിൽ വേസ്റ്റ് വരുന്ന സാധനങ്ങൾ ഉപയോഗിച്ചാണ് ഈ വളം ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് ധാരാളം കായ്കളും അതുപോലെ തന്നെ ചെടി പൂവിടാനും എല്ലാത്തിനും വളരെ എളുപ്പമായിട്ട് നമ്മളാ ചെടി ധാരാളം പൂവിട്ട് കാകൾ കിട്ടും. അപ്പോൾ അതിനുള്ള ഒരു വളമാണ് ഇന്ന് ഞാൻ കൂട്ടുകാരൊക്കെ ഇവിടെ കാണിച്ചു തരാൻ പോകുന്നത്. ഇതൊന്നും കായ്ക്കാതെ നിന്ന ചതുരപ്പയറൊക്കെ ആയിരുന്നു. അപ്പം ഇതിന് ഞാൻ ഇപ്പം ഈ ഇതുപോലെ വളം കൊടുത്തതിന് ശേഷമാണ് ദാ ഇതുപോലെ മുട്ട് ധാരാളം മുട്ടിട്ട് ധാരാളം കാകൾ വരക്കാൻ തുടങ്ങി. ഇതാ നോക്കിയേ, ഇത് വെട്ടിക്കളയാനായിട്ടിരുന്നതാണ്. ഇപ്പം ദാ ധാരാളം കാകൾ വരുന്നുണ്ട്. ഇത് നമുക്ക് ഡെയിലി ദിവസവും വിളവെടുക്കാനും പറ്റും. അതുപോലെ തന്നെ നമ്മളെ മുളക് ചെടിയൊക്കെ മുളക് ചെടിയൊക്കെ ധാരാളം കായ്ക്കും. ഒരു ഒരു രൂപ പോലും നമുക്ക് ചിലവില്ല. നമ്മളെ വീട്ടിലുള്ള വേസ്റ്റ് ഉപയോഗിച്ചാണ് നമ്മൾ ഈ വളമുണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളുമാണ് ഞങ്ങളെപ്പോലുള്ളവർക്ക് ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യാനുള്ള ഒരു സപ്പോർട്ട് തന്നെ. അപ്പോൾ ഈ ജൈവസ്ലറി വളം ഉണ്ടാക്കാനായി നമുക്ക് വേണ്ടത് ദാ ഇതുപോലെ വീട്ടിൽ വേസ്റ്റായി വരുന്ന ചോറുകളാണ്, അധികമായിട്ട് വരുന്ന ചോറ്, അതുപോലെ തന്നെ രാവിലത്തെ പലഹാരം, ഇതൊക്കെ നമുക്കിങ്ങനെ എടുക്കാം. അതുപോലെ തന്നെ ഇത് ഒരു ദിവസം മാത്രമേ വെക്കണ്ടി, പിറ്റേ ദിവസം തന്നെ നമുക്ക് ഇത് ചെടിയുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയും ഉപയോഗിക്കുകയും ചെയ്യാം. അതിനായി നമ്മൾ ഇതുപോലെ വേസ്റ്റ് വരുന്ന ചോറും അതുപോലെ തന്നെ ഒരുണ്ട ശർക്കര, ഒരു ചെറിയ ഒരു നൂറ് ഗ്രാമ നൂറ്റമ്പത് ഗ്രാമ ഒരു ചെറിയ ശർക്കര, പിന്നെ അതുപോലെ തന്നെ ഒരു പത്ത് ഗ്രാം ഈസ്റ്റ്. ഇത് പുളിച്ച കഞ്ഞിവെള്ളമാണ്. എത്രത്തോളം പുളിക്കുമോ അത്രത്തോളം നല്ലത്. നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ് ഈ കഞ്ഞിവെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ലാക്ടോ ബാക്ടീരിയയാണ്. അതുപോലെ തന്നെ ചോറിൽ കൂടുതലായിട്ടും സ്റ്റാർച്ചാണ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഏറ്റവും കൂടുതലായിട്ട് ചെടികൾക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒന്ന് മുളക് ചെടിക്ക് എരിവ് കൂട്ടാൻ, രണ്ട് നമ്മളെ തക്കാളിപ്പഴം അങ്ങനെയൊക്കെയുള്ള കാകൾക്ക് മധുരവും പുളിപ്പും ആവശ്യത്തിന് നൽകാൻ, അതുപോലെ തന്നെ ടേസ്റ്റ് ഇതൊക്കെ നൽകാൻ ഏറ്റവും, അതുപോലെ തന്നെ നല്ലതുപോലെ ഉൽപ്പാദനം ഉണ്ടാവണമെങ്കിലും സ്റ്റാർച്ച് ആവശ്യമാണ് ചെടികൾക്ക്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ചെടികൾക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ജൈവലായനിയായിട്ട് കൊടുക്കുന്നതോടെ ചെടിക്ക് പെട്ടെന്ന് സ്വീകരിക്കുവാനും ചെടികളിലേക്ക് സ്റ്റാർച്ച് എത്തുവാനും സാധിക്കും. അതുണ്ടെങ്കിൽ മാത്രമേ ചെടികൾക്ക് മറ്റ് വളങ്ങളെ സ്വീകരിക്കാനും കഴിയൂ. ഇത് തലേ ദിവസം ഉപയോഗിച്ച ബാക്കിയുള്ള ചോറാണ്. ഇത് നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്നതാണ്. ഞാൻ ഇതുപോലുള്ള വളങ്ങളാണ് എൻ്റെ ചെടികൾക്ക് കൊടുക്കുന്നത്. കാരണമെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ പൈസ കൊടുത്ത് ജൈവ രാസവളങ്ങൾ വാങ്ങിച്ചിടുന്നതിന് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു വളം കൂടിയാണിത്. ഇതാകുമ്പോൾ നമുക്ക് പത്ത് പൈസ ചിലവില്ല, ധാരാളം കാകളും കിട്ടും. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ പൂ കാ കഴിഞ്ഞതിന് ശേഷം കാ ചെറുതാവില്ല, ചെടിയിലെ ചെടികളിൽ വരുന്ന കാകളൊന്നും വലിപ്പം കുറയില്ല, നല്ല വലിപ്പത്തിൽ തന്നെ നമുക്ക് കാകളെ കിട്ടും. സാധാരണ രാസവളമൊക്കെ ഇടുന്നതാണെങ്കിൽ അത് ഒന്ന് രണ്ട് തവണ നമ്മൾ കാ പറിക്കുമ്പോഴേക്കും ആ കായുടെ വലിപ്പം ആദ്യമൊക്കെ നല്ല വലിപ്പം ഉണ്ടാകും, പിന്നെ വന്ന് പെട്ടെന്ന് തന്നെ വലിപ്പം കുറയും. അതുപോലെ തന്നെ ചെടി പൂർണ്ണമായും നശിച്ചും പോകും. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള ഒരു അവസ്ഥയെ ഒഴിവാക്കി നല്ലതുപോലെ തന്നെ നമുക്ക് കായ്ഫലം കിട്ടും. ഇനി നമുക്കിതിനെ ഈ മിക്സിയുടെ ജാറിലിട്ടൊന്ന് നല്ലതുപോലെ അരച്ചെടുക്കാം. കാരണം ഇങ്ങനെ അരച്ചെടുക്കുന്നതിലൂടെ പെട്ടെന്ന് തന്നെ ഈ ഇതൊരു വളമായി മാറും. അരച്ചെടുക്കാൻ ഞാൻ പച്ചവെള്ളമല്ല ചേർക്കുന്നത്, ഈ പുളിച്ച കഞ്ഞിവെള്ളം തന്നെ ഇതിലേക്ക് ഒഴിച്ച് അരച്ചെടുക്കുകയാണ്. കാരണം ഇനി ഇത് എപ്പോഴും നമ്മളിത് ഇങ്ങനെയുള്ള വളങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒരു ദിവസം ഒരു ദിവസം വെച്ചതിന് ശേഷം പിറ്റേന്ന് തന്നെ നമുക്ക് ഉപയോഗിക്കാം. കാരണം ഇതിൻ്റെ കൂടുതൽ നാൾ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിലെ ഇതിൻ്റെ ഉപയോഗം കൊണ്ട് യാതൊരു ഫലവും ചെടിക്കുണ്ടാവില്ല. അപ്പോൾ ഒരു ദിവസം കൊണ്ടാണെങ്കിൽ ഇത് ബാക്കി പ്രവർത്തനം ഇത് മണ്ണിലായിരിക്കും ഇതിൻ്റെ ബാക്കി ബാക്ടീരിയകളൊക്കെ പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ വളരെ എരിവുള്ള ആഹാര സാധനങ്ങളൊന്നും ഇതിലേക്ക് ചേർക്കാൻ നോക്കരുത്. അതുപോലെ തന്നെ മീൻ കറി അങ്ങനെയൊക്കെ ഉള്ള കറികളൊന്നും ചേർക്കാൻ പാടില്ല. ചോറും അതുപോലെ തന്നെ പുളിച്ച കഞ്ഞിവെള്ളം മാത്രമേ ചേർക്കാവൂ. ഇനി നമുക്ക് കിച്ചൺ വേസ്റ്റായിട്ടുള്ള പഴങ്ങളുടെയും അതുപോലെ തന്നെ പച്ചക്കറിയുടെയും വേസ്റ്റ് ഉണ്ടെങ്കിൽ അതും നമുക്കിതിലേക്ക് അരച്ച് ചേർക്കാം. ഞാൻ ഇതിനെ ചോറ് നല്ലതുപോലെ മഷി പോലെ അരച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഞാൻ കഞ്ഞിവെള്ളവും ചേർത്ത് എൻ്റെ ഇതുപോലൊരു കുപ്പി എടുത്തതിന് ശേഷം ആ കുപ്പിയിലേക്ക് ഒഴിക്കുകയാണ്. ഇനി നമുക്ക് ബാക്കിയുള്ള കഞ്ഞിവെള്ളം കൂടെ ഇതിലേക്ക് ചേർക്കാം. പുളിച്ച കഞ്ഞിവെള്ളം ആയിരിക്കണം. അതുപോലെ തന്നെ നമ്മളെടുത്ത ആ ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാം വരുന്ന ഒരു ശർക്കര, ഒരു ചെറിയ ഉണ്ട ശർക്കര, ഇത് ഇതാ ഇത് എപ്പോഴലിയുന്നുവോ അലിഞ്ഞു തീരുമ്പോൾ തന്നെ നമുക്ക് ചെടി ഉപയോഗ ചെടിക്ക് ഇത് വളമായിട്ട് ഉപയോഗിച്ച് കൊടുക്കാം. കാരണം എപ്പോഴും നോക്കേണ്ടത് നമ്മളിട്ട ശർക്കര അലിഞ്ഞു തീരണം. അലിഞ്ഞു തീരുമ്പോൾ നമുക്ക് ഇതിനെ ഒരു ലിറ്ററിന് നമുക്കൊരു അഞ്ച് ലിറ്ററായിട്ട് ലയിപ്പിച്ച് നമ്മളെ ഓരോ ചെടിയുടെ മൂട്ടിൽ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ പൂ വന്ന് കായ്കളായിട്ട് നിൽക്കുന്ന ചെടികൾക്ക് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാനിങ്ങനെ പരീക്ഷിച്ചാലേ എനിക്ക് വിജയിക്കാൻ പറ്റിയത്. ഇതുപോലുള്ള കാകളിൽ കൊടുത്തപ്പം ആ അതിൽ വരുന്ന കാകൾക്ക് നല്ല എരിവ്, അതായത് മുളവിനൊക്കെ കൊടുത്താൽ നല്ല എരിവും അതുപോലെ തന്നെ കാകൾക്ക് വലിപ്പവും ഉണ്ടാവും. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ഈസ്റ്റും കൂടെ കറക്കി അങ്ങ് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പം ഇത് നാളെ കാലത്തെ നമ്മളെടുത്ത് നോക്കുമ്പോൾ, അതായത് ഒരു ദിവസം വെച്ചതിന് ശേഷം, ഇന്നിപ്പോൾ വൈകിട്ടാണ് ഞാൻ വെക്കുന്നത്, ഇത് പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞ് നോ ഒന്ന് ഇളക്കി നോക്കുമ്പോൾ നമ്മളിട്ട ഉണ്ട ശർക്കര അത് അലിഞ്ഞു കഴിഞ്ഞാൽ നമുക്കപ്പോഴേ ഒരു ലിറ്ററിനെ എടുത്ത് ഒരു അഞ്ച് ലിറ്റർ വെള്ളം ചേർത്ത് നേർപ്പിച്ച് വേണം കൊടുക്കാൻ. കാരണം ചെടിയുടെ മൂട്ടിൽ ഡയറക്റ്റ് കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുക്കരുത്, അത് ചെടിക്ക് ഗുണമല്ല ചെയ്യുന്ന ദോഷമാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മളെ വീട്ടിൽ വേസ്റ്റാക്കി കളയുന്ന സാധനങ്ങൾ കൊണ്ട് ഇതുപോലെ ഒരു അടിപൊളി ഒരു ജൈവസ്ലറി വളം തന്നെ ഉണ്ടാക്കിയെടുക്കാം. എല്ലാ കൂട്ടുകാരും ഇത് ശ്രമിക്കണം. ഇതുകൊണ്ട് നിങ്ങളെ ചെടി നല്ലതുപോലെ കായ്ക്കും. കായ്ച്ചുകൊണ്ടിരിക്കുന്ന ചെടികളാണെങ്കിൽ ആ കാകൾ വർദ്ധിക്കുകയും അതുപോലെ തന്നെ കായ്കളുടെ വലിപ്പവും കൂടും. ഇലകളൊന്നും അതുപോലെ തന്നെ ഇലകൾ മഞ്ഞളിക്കുന്നതൊക്കെ നമുക്ക് അങ്ങനെ ഒരു അസുഖമേ കാണില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാർ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു.